മോഹൻ ഭഗവത്തിന്റെ ഈ പ്രഭാഷണത്തിനോട് സത്യത്തിൽ ഇവിടുത്തെ സെക്കുലർ പാർട്ടികളോ അല്ലെങ്കിൽ അങ്ങനെയുള്ളവരോ അല്ല ആദ്യം പ്രതികരിച്ചത്. അവർ ഇതുവരെ അതിനോട് വ്യക്തമായ നിലയിൽ പ്രതികരിച്ചിട്ടില്ല.
ഉം. അതെ അതെ. ഉം.
പക്ഷെ അതേസമയം ഉമ ചൂണ്ടിക്കാട്ടിയതുപോലെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ ഒരു ഇത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ വന്നിട്ടുള്ളത്, അദ്ദേഹത്തിന് എതിരഭിപ്രായങ്ങൾ വന്നിട്ടുള്ളത് സംഘപരിവാറിനകത്തുനിന്ന് തന്നെയാണ്, വ്യക്തമായി പ്രതിഫലിക്കുന്നുണ്ട്.
ഉം. അത് വ്യക്തമായി പ്രതിഫലിക്കുന്നുണ്ട് ഇപ്പൊ സോഷ്യൽ മീഡിയ. ഉം.
അപ്പോൾ അതിൽ വളരെ കൃത്യമായി ചിലത് പറയുന്നുണ്ട്. അതായത് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ മാനസികമായിട്ടുള്ള ഒരു ഇത് തെറ്റിപ്പോയെന്ന് വരെ പറയുന്നുണ്ട്.
അതെ അതെ അതെ. ഉം.
മറ്റു ചിലർ പറയുന്നത് മൊത്തം ഹിന്ദുക്കൾക്ക് വേണ്ടി സംസാരിക്കാനായിട്ട് അദ്ദേഹത്തിനെ ആരും ചുമതലപ്പെടുത്തിയിട്ടില്ല.
ഉം. അതെ.
പിന്നെ അങ്ങനെയുള്ള പലതരത്തിലുള്ള, അതായത് വളരെ തീക്ഷ്ണമായിട്ടുള്ള ചില വിയോജിപ്പുകൾ അതിനകത്തോട്ട് വരുന്നു.
ഉം.
അപ്പം RSS മേധാവി പോലും അസ്വീകാര്യനാവുന്ന തരത്തിലുള്ള ഒരു ഹിന്ദുത്വവും കൂടെ ഇതിന് പാരലായിട്ട് ഇന്ത്യയിൽ വളർന്നു വരുന്നു എന്ന് നമ്മൾ കാണേണ്ടതുണ്ട്.
ഉം. അതെ അതെ.
അപ്പം ഇതിൻ്റെ ഒരു വിഷയമെന്ന് പറഞ്ഞാൽ അതൊരു ഹിന്ദുത്വം മാത്രം വരുന്നതില്ല. ഇപ്പം ഇന്ത്യയിലെ നമ്മുടെ ഒരു വർഗീയതയുടെ ഒരു ചരിത്രവും അതിൻ്റെ സ്വഭാവവും എല്ലാം എടുക്കുമ്പോഴത്തേക്ക് പലപ്പോഴും ഇത് വളരെ പ്രാദേശികമായിട്ടുള്ള ചില വിഷയങ്ങളിൽ നിന്നാണ് ഇത് പൊട്ടിപ്പുറപ്പെടുന്നത്. ഇപ്പോൾ ഏറ്റവും വലിയ പ്രമാദമായിട്ടുള്ള ഈ അയോധ്യ പോലും 1985 ഈ അയോധ്യയിൽ അല്ലെങ്കിൽ 86 മറ്റേ രാജീവ് ഗാന്ധി സർക്കാരിൻ്റെ സമയത്ത് അയോധ്യയിൽ ആരാധന നടത്താനായിട്ട് അത് തുറന്നു കൊടുക്കുന്നു എന്നുള്ള ഒരു സാഹചര്യത്തിലാണ് ഇതൊരു നാഷണൽ ലെവലിൽ ഇത്രയും വലിയൊരു അറ്റൻഷൻ വരുന്നൊരു സാധനമായി മാറിയത്.
ഉം. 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 അതെ അതെ.
അതുമല്ലെങ്കിൽ പലർക്കും ഇപ്പം എൻ്റെയൊക്കെ തലമുറയിൽ എനിക്കറിയത്തില്ലായിരുന്നു ഇങ്ങനെ ഒരു സംഭവം നടക്കണമെന്നൊരു സംഭവം ഉണ്ടോ എന്നുള്ള നിലയിൽ.
ഉം.
അപ്പോൾ ഇതേപോലെയുള്ള പല പ്രാദേശിക വിഷയങ്ങളും അല്ലെങ്കിൽ പ്രാദേശികമായിട്ടുള്ള, അപ്പോൾ ആ പ്രാദേശികമായിട്ടുള്ള വിഷയങ്ങൾ പലപ്പോഴും വരുന്നത് അവിടുത്തെ രാഷ്ട്രീയമായിട്ടുള്ള വിഷയമാണ്, സാമ്പത്തികമായിട്ടുള്ള വിഷയങ്ങളുണ്ടാകും, സാമൂഹികമായിട്ടുള്ള വിഷയങ്ങളുണ്ടാകും.
അതെ അതെ. ഉം.
അതുകൊണ്ട് തന്നെ ഇപ്പം RSS മേധാവി പറഞ്ഞതുകൊണ്ട് മാത്രം ഇത് നിൽക്കാൻ പോകുന്നില്ല എന്ന് പറയുന്ന വിധത്തിലുള്ള പലരും ഭയപ്പെടുന്നുണ്ട്.
ഉം.
കാരണം ഇത് പ്രാദേശികമായിട്ടുള്ള പല അധികാര തർക്കങ്ങളുടെയും ഭാഗമായിട്ടാണ് ഇങ്ങനെയുള്ള വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്നത്.
ഉം. ഉടലെടുക്കും. അതെ. ഉം.
എന്നിട്ട് അതിനെ വേറൊരു നിലയിൽ വലിയ ദേശീയമായിട്ടോ അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു നിലയിലേക്ക് അതിനൊരു പരിവേഷം ഉണ്ടാക്കിയെടുക്കുകയാണ്.
ഉം. ഉം.
അപ്പോൾ അതിന് ഉത്തരവാദികൾ ഈ പറഞ്ഞതുപോലെ തന്നെ RSSും അതുപോലുള്ള സംഘടനകളും തന്നെയാണ്.
ഉം.
കാരണം അവർ 10, 70 അല്ലെങ്കിൽ 100 വർഷങ്ങളായിട്ട് അവർ പ്രാക്ടീസ് ചെയ്തിട്ടുള്ള ഒരു ആശയശാസ്ത്രത്തിൻ്റെ പുതിയ രൂപത്തിലുള്ള മാനിഫെസ്റ്റേഷൻസാണ് നമ്മൾ ഈ കാണുന്നത്.
ഉം. അതെ അതെ.
അതുകൊണ്ട് ഇതൊരു പുതിയ ഹിന്ദുത്വമാണെന്ന് ശേഖർ ഗുപ്തയെ പോലുള്ളവർ പറയുമ്പോഴത്തേക്ക് അത് എസെൻഷ്യലി അത്രത്തോളം പുതിയതല്ല. ഇതെല്ലാ കാലത്തും ഇതുപോലെ ഉണ്ടായിരുന്നു. കാരണം ഇപ്പം ഇന്ന് സോഷ്യൽ മീഡിയയാണ് ഇവർ ഉപയോഗപ്പെടുത്തുന്നതെന്നുണ്ടെങ്കിൽ ഇതിന് മുമ്പുള്ള സമയങ്ങളിലും ഇവർ അതാത് കാലങ്ങളിലെ ടെക്നോളജി വളരെ കൃത്യമായി ഉപയോഗപ്പെടുത്തുമായിരുന്നു.
അതെ. ഉം.
ഇപ്പോൾ 80കളുടെ അവസാനം ആണ് നിങ്ങളുടെ തലമുറയ്ക്കൊന്നും ഒരു പക്ഷേ അറിയലുണ്ടാവില്ല, വീഡിയോ കാസറ്റുകളായിരുന്നു.
ഉം. ഉം. ഉം.
വീഡിയോ കാസറ്റുകളും ഓഡിയോ കാസറ്റുകളും.
അതെ അതെ അതെ. ഉം.
ഇപ്പോൾ അയോധ്യ അമ്പലത്തിൻ്റെ ഒരു വിഷയത്തിൽ ഏറ്റവും അധികം അവർ ഉപയോഗിച്ചിട്ടുള്ളത് വീഡിയോ ഓഡിയോ കാസറ്റുകളായിരുന്നു.
ഉം.
അപ്പോൾ അന്നത്തെ ഏറ്റവും വലിയ ടെക്നോളജി ആയിരുന്നു അത്.
ഉം.
ആ നിലയിൽ അവരുടെ ഒരു എന്താ പറയുന്ന ഒരു വിഭാഗീയമായ ഒരു അജണ്ട മുന്നോട്ട് വയ്ക്കാനായിട്ട്. അതിപ്പം ഹിന്ദു ശക്തികളെ മാത്രമല്ല, ബാക്കിയുള്ള ശക്തികളും ഏതാണ്ട് സമാനമായിട്ട്, ഇപ്പം ക്രിസ്ത്യൻ ഫണ്ടമെന്റലിസ്റ്റുകളായാലും ശരി, അല്ലെങ്കിൽ ഇസ്ലാമിക് ഫണ്ടമെന്റലിസ്റ്റുകളായാലും ശരി, ഈ നിലയിൽ ടെക്നോളജി അവർ ഉപയോഗപ്പെടുത്തുന്നതിൽ അവർ വളരെ മുൻപന്തിയിലാണ്.
അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് ഈ ഇപ്പോൾ ഉമ ചോദിച്ച പോലെ ഇപ്പം ആർഎസ്എസ് മേധാവിക്ക് ഏറ്റവും അധികം വിമർശനം നേരിടേണ്ടി വരുന്നത് ഈ സംഘ ബന്ധുക്കളിൽ നിന്ന് തന്നെയാണ് എന്നുള്ളതും നമ്മൾ ഒരു പക്ഷേ ഫേസ് ചെയ്യാൻ പോകുന്ന ഒരു രാഷ്ട്രീയത്തിൻ്റെ മറ്റൊരു മുഖമായിരിക്കുമെന്ന് നമുക്ക് പറയേണ്ടി വരും.
പരിവാർ ഫേസ്.